ഒരു രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല എന്നുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് രോഗികളായവർക്ക് പരമാവധി സൗജന്യമായി അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിലയിൽ ചികിത്സ ലഭ്യമാകണം എന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കും, ഇതിന്റെ ഫലമുണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. കൃത്യമായി അതിന്റെ ഫലമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. 2022-23 നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയുടെ ഡേറ്റ പ്രകാരം നമുക്ക് 10 വർഷം മുൻപ് സംസ്ഥാനത്തുണ്ടായിരുന്ന ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചറിനേക്കാൾ പകുതിയായി ഇപ്പോഴത്തെ ചികിത്സാ ചെലവ് കുറഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ് എന്നുള്ളതാണ്. ഒരു വർഷം 1600 കോടി രൂപയാണ് സ്റ്റേറ്റ് മാത്രം ചെലവഴിക്കുന്നത്. അത് എവിടെ നിന്നാണ് തുടങ്ങിയത് എന്ന് പരിശോധിക്കുമ്പോഴാണ് ആ മാറ്റം എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. 2019-ലാണ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നത്. അന്ന് വിവിധ സ്കീമുകളിലായി ചിതറിക്കിടന്ന ആരോഗ്യ പരിരക്ഷയെ നമ്മൾ ഒന്നിച്ചൊരു കുടക്കീഴിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയാക്കി മാറ്റുന്നതിന് തീരുമാനമെടുത്തു. അതിനു മുൻപ് നമുക്കുണ്ടായിരുന്നത് 30,000 രൂപയാണ് പരമാവധി ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോ 2021-ൽ ഈ സർക്കാരിന്റെ തുടക്ക കാലഘട്ടത്തിൽ 2.5 ലക്ഷം ആളുകൾക്കാണ് സൗജന്യ ചികിത്സ നൽകിയിരുന്നത്. 2.5 ലക്ഷം ക്ലെയിമാണ് ഉണ്ടായിരുന്നത്. 2024 അവസാനിക്കുമ്പോൾ നമ്മുടെ സർക്കാരിൽ എത്തിയിരിക്കുന്ന ക്ലെയിമുകളുടെ എണ്ണം 6.75 ലക്ഷമാണ്. 2.5 ലക്ഷത്തിൽ നിന്ന് ഈ 3 വർഷക്കാലം കൊണ്ട് നമുക്ക് 6.75 ലക്ഷം ക്ലെയിമാണ് എത്തിയിരിക്കുന്നത്. അതായത് പരമാവധി ഒരു വർഷം 30,000-ത്തിൽ നിന്ന് 5 ലക്ഷം രൂപ ഒരു കുടുംബത്തിന് ഒരു വർഷം ചികിത്സാ സഹായം കിട്ടുന്ന പദ്ധതിയിലേക്കാണ് നമ്മൾ എത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് കാണുമ്പോൾ കേരളം സൗജന്യ ചികിത്സ നൽകുന്നതിൽ എത്ര ശക്തമായിട്ടുള്ള നിലപാടും പ്രവർത്തനങ്ങളുമാണ് നടത്തുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയുടെ ഡേറ്റ നമ്മളെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. കേരളമായിരുന്നു ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള സംസ്ഥാനം. അതിന് കാരണം എന്താണെന്നറിയോ? നമ്മളൊരു പനി വന്നാലും പോയി ഡോക്ടറെ കാണുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് പനി വരുമ്പോൾ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, പനി വരുമ്പോൾ ഡോക്ടറെ കാണണം. പക്ഷെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോയി വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ നല്ല മികച്ച ഇരിപ്പിടങ്ങളും നല്ല സംവിധാനങ്ങളും നല്ല അടിസ്ഥാന സൗകര്യവുമുള്ള ആരോഗ്യ കേന്ദ്രങ്ങളാണ് കേരളത്തിൽ ഇന്നുള്ളത്. ഇനി നമ്മൾ കുറച്ചുകൂടി മാത്രമേ, വളരെ ഒരു നമ്മൾ തുടങ്ങിയത് 885ഓളം സ്ഥാപനങ്ങളുടെ വികസനമാണ്. അതിൽ നമ്മളൊരു 650, 700-നടുത്ത് സ്ഥാപനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ശേഷിക്കുന്നത് ഒരു 185 സ്ഥാപനങ്ങൾ കൂടിയാണ്. ആ 185 സ്ഥാപനങ്ങളും ഈ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഈ പരിവർത്തനം നമ്മൾ സാധ്യമാക്കും. അപ്പൊ നമ്മൾ ആ നിലയിൽ ആരോഗ്യ കേന്ദ്രത്തിൽ പോയി ചികിത്സ തേടാവുന്നതാണ്. നമുക്കൊരു രൂപയും ചെലവ് വരില്ല. അതിൽ പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് ഇനി മറ്റ് ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളുള്ള വിഭാഗങ്ങളല്ല എങ്കിൽ ലാബിനും മറ്റുമൊക്കെ ആയിട്ടുള്ള ചെറിയ ചിലവുകൾ വരും. അപ്പൊ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞെന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ പേരൂർക്കട ആശുപത്രി ഉൾപ്പെടെയുള്ളവ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് തീരുമാനിച്ചത്? തീർച്ചയായിട്ടും ആശുപത്രിയിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിലുള്ള വർധനവ് അതിന് കാരണമാണ്. രണ്ടാമത്തെ കാര്യം, എല്ലാ ചികിത്സയ്ക്കും മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടതില്ല. നമ്മൾ പലപ്പോഴും കാണും മെഡിക്കൽ കോളേജിൽ ബെഡില്ല, താഴെ കിടക്കുന്നു എന്നുള്ളത്. നമുക്ക് അനുവദിക്കപ്പെട്ട ബെഡ് സ്ട്രെങ്തിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഉള്ള രോഗികളുടെ എണ്ണം. ഈ സർക്കാരിന്റെ തുടക്ക കാലഘട്ടത്തിൽ ഞാൻ ഓർക്കുന്നു, 2021-22 100 ബെഡുള്ള ICU നമ്മളിവിടെ പൂർത്തീകരിച്ചു. പക്ഷെ ഇന്നും രാവിലെ നമുക്ക് കോൾ വരും. അതായത് നിലവിലുള്ള സംവിധാനങ്ങളോട് കൂടിയാണ് ഇതൊക്കെ ആഡ് ചെയ്യുന്നത്. രാവിലെ കോൾ വരും, ICU bed കിട്ടുമോ, വെന്റിലേറ്റർ ബെഡ് കിട്ടുമോ മെഡിക്കൽ കോളേജിൽ? അതും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലക്ഷക്കണക്കിന് രൂപ ബില്ല് വരുമ്പോൾ ഒരു ദിവസം ICUയോ അല്ലെങ്കിൽ വെന്റിലേറ്റർ സപ്പോർട്ടോ വേണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലാകുന്നത്. അപ്പൊ അവിടെ അഫോർഡ് ചെയ്യാൻ പറ്റാതെ ആളുകൾ വിളിക്കും, ഇന്ന ഹോസ്പിറ്റലിലാണ്, എങ്ങനെയെങ്കിലും ഒന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണം, ബെഡ് വേണം എന്നുള്ളത്. അപ്പൊ നമുക്ക് ആ കപ്പാസിറ്റിയിലും അധികമായിട്ട് രോഗികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കണ്ടത് പെരിഫറി സ്ട്രെങ്തൻ ചെയ്യണം എന്നുള്ളതാണ്. പെരിഫറി സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതിന്റെ അർത്ഥം നമ്മുടെ ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രി ഉൾപ്പെടെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് സാങ്ഷൻഡ് ആയിട്ടുള്ള ബെഡ് സ്ട്രെങ്ത് 337 അല്ലെ ഉണ്ണികൃഷ്ണൻ ഡോക്ടറെ? 337 സാങ്ഷൻഡ് ആയിട്ടുള്ള ബെഡ്. പക്ഷെ നമ്മൾ ഫങ്ഷണൽ ആയിട്ടുള്ള ബെഡ് 227 ആയിരുന്നു. പക്ഷെ ഇന്നലത്തെ നൈറ്റ് സെൻസസ് അനുസരിച്ച് നമുക്കിവിടെ അഡ്മിറ്റഡ് ആയിട്ടുള്ള രോഗികളുടെ എണ്ണം 77 അപ്പോ നമ്മൾ കാണേണ്ടത്, നമുക്ക് ഇവിടെ ലഭിക്കാവുന്ന ചികിത്സകൾ അതാത് ആശുപത്രികളിൽ ലഭിക്കണം. ഒരു താലൂക്ക് ആശുപത്രിയിലെ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സ അവിടെ നൽകിയിരിക്കണം. ഒരു ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സ അവിടെ നൽകിയിരിക്കണം. ഒരു പാമ്പ് കടിയേറ്റ ഒരാൾ വന്നു, ആന്റിവെനം ഉണ്ട്, ICU സംവിധാനങ്ങളുണ്ട്, നമുക്കവിടെ ഇത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആന്റിവെനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ എന്നാൽ പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് എഴുതി വിടാം. അത് പാടില്ല. റെഫറൽ കേസുകൾ റെഫറൻസ് ചെയ്യുന്നത് പരമാവധി കുറയ്ക്കണം. നമ്മൾ ചെയ്യേണ്ട ചികിത്സ നൽകേണ്ട അല്ലെങ്കിൽ ചികിത്സ നൽകാൻ കഴിയുന്ന കേസുകളിൽ അതാത് ആശുപത്രി തലത്തിൽ തന്നെ നൽകണം. ഇത് ഓരോ ആശുപത്രികളെയും റെഫറൻസുകൾ പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ ബാക്ക് റെഫറലും നടത്തും. ഞാൻ ഈ തിരുവനന്തപുരം നമ്മുടെ കാഷ്വാലിറ്റിയിൽ നിന്ന് 2021 എമർജൻസി ഡിപ്പാർട്ട്മെന്റ് നമ്മൾ 2021-22 കാലഘട്ടത്തിൽ മാറ്റിയിരുന്നു. Green zone, red zone, yellow zone എന്നുള്ളതൊക്കെ മാറ്റി അവിടെ ഇപ്പം ICMR-ന്റെ നമുക്കൊരു അംഗീകാരം ലഭിച്ചു. അതുപോലെ കേന്ദ്ര സർക്കാർ മികവിന്റെ കേന്ദ്രമായി നമ്മുടെ തിരുവനന്തപുരം എമർജൻസി ഡിപ്പാർട്ട്മെന്റിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വർഷം അതിന്റെ ഭാഗമായി 2 കോടി രൂപ നമുക്ക് അടുത്ത വർഷം മുതൽ 2025 മുതൽ നമുക്ക് ലഭിക്കാൻ പോവുകയാണ് എമർജൻസി ഡിപ്പാർട്ട്മെന്റ്. രാജ്യത്ത് 5 എമർജൻസി ഡിപ്പാർട്ട്മെന്റിനെ മാത്രമേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അതിൽ ഡൽഹി എയിംസ് ഉൾപ്പെടെയുള്ള 5 സ്ഥാപനങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി ഡിപ്പാർട്ട്മെന്റ് അത് 2021-ലാണ് പണി പൂർത്തീകരിക്കാത്തൊരു കെട്ടിടം അവിടെ ഉണ്ട്. അത് നമുക്ക് പൂർത്തീകരിച്ച് അവിടേക്ക് എമർജൻസി ഡിപ്പാർട്ട്മെന്റ് മാറ്റണം എന്നുള്ളത് തീരുമാനിച്ച് ശാസ്ത്രീയമായ ഒട്ടേറെ പ്രവർത്തനം അതിന്റെ ഭാഗമായിട്ട് 21-22 കാലഘട്ടത്തിൽ നടത്തുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞ അവിടുത്തെ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലെ കേസ് ഷീറ്റുകൾ പരിശോധിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ കണ്ടു, വയറുവേദനയാണ്. വയറുവേദനയായിട്ട് അവിടെ ഉച്ച കഴിഞ്ഞാണ് ആ രോഗി വന്നത്. ആ കേസ് ഷീറ്റിൽ എഴുതിയിരിക്കുന്ന സ്റ്റൊമക് പെയിൻ എന്നുള്ളതാണ്. നെക്സ്റ്റ് അടുത്ത line refer to MCH എന്നുള്ളതാണ്. ഒരുപാട് കേസ് ഷീറ്റുകൾ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അധികം റെഫറൻസ് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് പരിശോധിച്ച് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മാത്രമല്ല മറ്റു ജില്ലകളിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്നു, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്നുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുന്നുണ്ട്. അപ്പൊ പെരിഫറി സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന്റെ ഭാഗമായി കൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ പ്രയോജനം ആളുകൾക്ക് ലഭിക്കേണ്ടതായിട്ട് ഉണ്ട്. അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ ഒരു വ്യക്തിയുടെ മികവല്ല, ഇതൊരു ടീമിന്റെ വർക്കാണ്. നമ്മുടെ എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഈ ടീമിലെ അംഗങ്ങളാണ്. അതിൽ ചങ്ങലയായി കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കഠിനാധ്വാനമാണ് ഈ വകുപ്പിന്റെ മികവ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ബഹുമാന്യനായിട്ടുള്ള MLA അധ്യക്ഷത വഹിക്കുന്ന ഈ യോഗത്തിൽ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ നവീകരിച്ച പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകളുടെയും ലേബർ റൂമിന്റെയും അതോടൊപ്പം പാലിയേറ്റീവ് വാർഡിന്റെയും ജില്ലാ പഞ്ചായത്ത് നമുക്ക് ഫണ്ട് തന്ന നമ്മുടെ ഡേ കെയർ കീമോയുടെ ഉൾപ്പെടെ ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.